Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധിക കിടക്കുന്ന കട്ടിലിനടിയിൽ വരുണുണ്ട്. എന്നാൽ അത് രാധിക അറിയുന്നില്ല. ഉറങ്ങിക്കിടക്കുന്ന രാധികയെ നോക്കിയിരിക്കുകയാണ് വരുൺ. എന്നിട്ട് ഇങ്ങനെ പതിയെ മനസ്സിൽ വിചാരിക്കുന്നു, പാവം മനസ്സ് വല്ലാണ്ട് മുറിവേറ്റിട്ടുണ്ട്, എല്ലാവരും കൂടി വേട്ടയാടുകയല്ലേ ഈ പാവത്തിനെ. തുടർന്ന് വരുൺ കൊണ്ടുവന്ന ആ ഒരു ഗിഫ്റ്റ് രാധിക കിടക്കുന്നതിന്റെ തൊട്ടരികിലായി ആ മേശപ്പുറത്തായി വെക്കുന്നുണ്ട്. വളരെ പതിയെ തന്നെ രാധികയുടെ തലയിൽ ചെറുതായി ഒന്ന് തലോടുകയാണ് വരുൺ. രാധിക അറിയാതെ തന്നെ കതക് തുറന്ന് പുറത്തേക്ക് പോകുന്നു. വാതിൽ തുറക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പെട്ടെന്നാണ് പിന്നെ ഒന്നുകൂടി അവിടേക്ക് കയറി വന്നിട്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നത്. വാതിൽ തുറന്ന് മുത്തശ്ശിയുടെ മുറിയുടെ അകത്തേക്ക് കയറി. മുത്തശ്ശിയും നല്ല ഉറക്കത്തിലായിരുന്നു. മുത്തശ്ശിക്ക് ഒരു ചുംബനം കൊടുത്തു. മുത്തശ്ശി അറിയുന്നില്ല. മുത്തശ്ശി അതെ ഇപ്പോൾ സംസാരിക്കണ്ട, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് വരുൺ പോകാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി ഇത് അറിഞ്ഞിരിക്കുന്നു. വരുണിന്റെ കയ്യിൽ പിടിച്ചു. എടാ കള്ള, നീ എങ്ങനെ രക്ഷപ്പെട്ടു പോവാന്ന് കരുതിയോ എന്ന് പറഞ്ഞ് മുത്തശ്ശി എഴുന്നേൽക്കുന്നുണ്ട്. മുത്തശ്ശി ഉറങ്ങാതെ കിടക്കായിരുന്നോ എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, നീ വരുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതേ മുത്തശ്ശി, അവളെ കാണാതിരുന്നിട്ട് എനിക്ക് ഒരു സ്വസ്ഥതയുമില്ല. മുത്തശ്ശി ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഉറങ്ങുന്നുണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്കൊരു സ്വസ്ഥതയുമില്ല എന്നൊക്കെ വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ദേ ഞാനൊരൊറ്റ അടി വെച്ച് തരും. ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കാനാണോ നീ ഇവിടേക്ക് വന്നത്? നീ അവളെ കാണാനല്ലേടാ വന്നത്? വരുൺ പറയുന്നു, സമ്മതിച്ചു, ഞാൻ രാധികയെ കാണാൻ വേണ്ടി തന്നെയാ വന്നത്. പക്ഷെ ഇതൊക്കെ എങ്ങനെയാ ഈ തലയിലേക്ക് കയറുന്നത്? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അതൊക്കെയാണ് സ്നേഹത്തിന്റെ ഒരു കാര്യം. പിന്നെ നീ വന്നത് ആരെങ്കിലും കണ്ടോ? എവിടെന്ന് എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ആരും കാണാതെ തിരിച്ചു പോയിക്കോ. മുത്തശ്ശിക്ക് എന്നെ കാണാതിരുന്നിട്ട് വിഷമം തോന്നിയോ എന്ന് വരുൺ ചോദിക്കുന്നു. എന്നോട് നീ എന്താ അങ്ങനെ ചോദിക്കുന്നത്? എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലത് ഏതാണെന്ന് പറഞ്ഞാൽ നിന്റെ കൂടെ ഇരിക്കുന്ന സമയം മാത്രമാണ്. മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചിട്ട് വരുൺ പറയുന്നു, ഞാൻ പോട്ടെ മുത്തശ്ശി, രാധികയെ നോക്കിക്കോണേ. എന്റെ കൊച്ചുമോന്റെ പെണ്ണല്ലേ, ഞാൻ നോക്കിക്കോളാം, മോൻ സമാധാനത്തോടെ പൊയ്ക്കോ എന്ന് മുത്തശ്ശി. എന്നാൽ പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്നാണ് മുത്തശ്ശിയുടെ മുറിയിൽ ഒരു ശബ്ദം കേൾക്കുന്നത്. എന്താ അവിടെ എന്ന് ചോദിച്ച് പത്മിനി വന്നു. ഒളിക്ക് ഒളിക്ക് എന്ന് ആക്ഷൻ കാണിക്കുകയാണ് മുത്തശ്ശി. അങ്ങനെ വരുൺ മുത്തശ്ശിയുടെ കട്ടിലിനടിയിൽ ഒളിച്ചു. മുത്തശ്ശി ഉറങ്ങുന്നത് പോലെ ആക്ട് ചെയ്യുന്നു. ഉർവശിയും പത്മിനിയും മുറിയിലേക്ക് വന്നു. ഉർവശി കട്ടിലിനടിയിലേക്ക് നോക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി ചാടി എണീറ്റു. എന്താ എന്താ നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ എന്ന് ചോദിക്കുന്നു. ഇവിടെ ഒരു ശബ്ദം കേട്ടു, വീട്ടിനകത്താരോ കയറിയിട്ടുണ്ടോ എന്നൊരു സംശയം എന്ന് ഉർവശി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ദേ വീണ് കിടക്കുന്നു. ഇത് വീഴുന്ന ശബ്ദമാണോ നിങ്ങൾ കേട്ടത്? ഇവിടെ കിടന്നുറങ്ങിയാൽ ഞാൻ കേട്ടില്ല, അപ്പുറത്തെ മുറിയിലുണ്ടായിരുന്ന നിങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് എന്താ ഉറക്കമില്ലേ? അറിഞ്ഞ ഏട്ടത്തിയുമായി സംസാരിച്ചിരിക്കുകയായിരുന്നു എന്ന് ഉർവശി. മുത്തശ്ശി പറയുന്നു, നല്ലതാ, ദുഷ്ടബുദ്ധി ഉപദേശിക്കാൻ പാതിരാത്രിയാണല്ലോ നല്ലത്. അതമ്മ എന്നൊക്കെ പത്മിനി ഒന്ന് പോയി കിടന്നുറങ്ങുന്നുണ്ടോ രണ്ടുപേരും? പാതിരയില്ല പകലുമില്ല, കുടുംബം നശിപ്പിച്ച് അടങ്ങുമോ രണ്ടുപേരും എന്ന മുത്തശ്ശി. അങ്ങനെ പത്മിനിയും ഉർവശിയും മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിടുകയാണ് മുത്തശ്ശി. വരുൺ എഴുന്നേൽക്കുന്നു. എന്താ മുത്തശ്ശിയുടെ അഭിനയം എന്ന് വരുൺ. ഞാനങ്ങനെ അഭിനയിച്ചില്ലെങ്കിൽ കാണാമായിരുന്നു, രണ്ടുപേരും കൂടി കോലാഹലം ഉണ്ടാക്കിയേനെ. എന്നാലും സ്വന്തം വീട്ടിൽ കള്ളന്മാരെ പോലെ കയറേണ്ട അവസ്ഥയായല്ലോ മോനെ നിനക്ക്.
ഒരു കള്ളത്തരത്തിന്റെ പേരിലല്ലേ മുത്തശ്ശി എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എന്തായാലും ഈ കള്ളത്തരം പെട്ടെന്ന് അവസാനിപ്പിച്ചേ പറ്റൂ. പരമേശ്വരൻ തിരിച്ചു വരട്ടെ, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ഇതിനൊരു പരിഹാരമുണ്ടാക്കിയേ പറ്റൂ. മോൻ പോകാൻ നോക്ക്. മുത്തശ്ശി രാധിക ഉണരുമ്പോൾ രാധികയ്ക്ക് ഞാനൊരു സർപ്രൈസ് മുറിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് ചോദിക്കുമ്പോൾ അതൊരു പ്രസന്റ് ആണ്. നാളെ നേരം വെളുക്കുമ്പോൾ അയാൾ അത് കാണണം. ഞാൻ വന്നു പോയതാണെന്ന് അയാൾ ചിന്തിക്കുകയാണെങ്കിൽ ചിന്തിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല. മുത്തശ്ശിക്കൊരു ചുംബനം കൊടുത്ത് വരുൺ പോകാൻ തുടങ്ങുന്നു. പതിയെ വാതിൽ തുറന്നു മുത്തശ്ശി ബെഡിലേക്ക് പോയി കിടക്കുന്നു. ഒരു ഓക്കെ ഓക്കെ പറഞ്ഞിട്ട് വരുൺ പോകുന്നു. ഉറങ്ങിയതുപോലെ കിടക്കുകയാണ് മുത്തശ്ശി. വരുൺ പതിയെ ഇറങ്ങുന്നുണ്ട്. ആരും കാണാതെ തന്നെ വാതിൽ തുറന്നു പോവാൻ തുടങ്ങുന്നു. എന്നിട്ട് വാതിലടച്ച് അവിടുന്ന് പോവുകയും ചെയ്തു. പിന്നീട് പ്രിയങ്കയുടെ ഫോണിൽ ഒരു കോള് വരുന്നു. നല്ല ഉറക്കത്തിലായിരുന്ന പ്രിയങ്ക ഫോൺ എടുത്തു. ഈ ചേച്ചിക്ക് ഇതെന്ത് പറ്റി? സോറി, ഇത് അലാറം വെക്കുന്ന ശബ്ദമായിരുന്നു. ഈ ചേച്ചിക്ക് ഇതെന്ത് പറ്റി? കൃത്യമായിട്ട് എന്നെ വിളിച്ചു നിർത്തണമെന്ന് പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ ലൊക്കേഷനിൽ എപ്പോ എത്തുമോ എന്തോ എന്ന് വിചാരിച്ച് രാധികയുടെ മുറിയിലേക്ക് പ്രിയങ്ക പോകുന്നു. രാധിക നല്ല ഉറക്കത്തിലായിരുന്നു. എന്നാൽ മുറിയിലേക്ക് പോയ പാടെ അവിടെ ഒരു പ്രസന്റ് ഇരിക്കുന്നതായി കാണുന്നു. അത് നോക്കുകയാണ് പ്രിയങ്ക. അതിലൊരു കുറിപ്പടി ഉണ്ടായിരുന്നു. എന്റെ സ്വന്തം രാധികയ്ക്ക് എന്നതായിരുന്നു ആ കുറിപ്പടിയിൽ. അങ്ങനെ ആ പ്രസന്റ് നോക്കുകയാണ് പ്രിയങ്ക, അതും ദേഷ്യത്തോടെ. രാധികയാണെങ്കിൽ നല്ല ഉറക്കത്തിലായതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അറിയുന്നില്ല. അതൊരു വയലിനായിരുന്നു. ദേഷ്യത്തോടെയാണ് പ്രിയങ്ക ഇത് നോക്കുന്നത്. ചേച്ചി എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ വിളിച്ചുണർത്തുന്നു. അയ്യോ നേരം വെളുത്തോ എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് രാധിക. നിന്നെ വിളിക്കണമെന്ന് കരുതി ഞാൻ കിടന്നതാണ്, ഞാൻ പെട്ടെന്ന് റെഡിയാവാം, നമുക്കിറങ്ങാമെന്ന് രാധിക. ഇന്നലെ ഇവിടെ ആരാ വന്നതെന്ന് പ്രിയങ്ക ചോദിച്ചു. ആര് വന്നില്ലെന്ന് രാധിക. സത്യം പറഞ്ഞു, ഇന്നലെ ചേച്ചിയെ കാണാൻ വരുൺ ഇവിടെ വന്നിരുന്നില്ലേ എന്നെ പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നു, ഷേ നീ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ കിടന്ന് ഉറങ്ങിയപ്പോ ഉറങ്ങിയതാണ്, അല്ലാതെ ഇവിടെ ആര് വരാനാ എന്നൊക്കെ ചോദിക്കുമ്പോ പ്രിയങ്ക പറയുന്നു, ദേ ഇതാരാ ഇവിടെ കൊണ്ടുവച്ചത്? ഇനി എന്നോട് കള്ളത്തരം പറഞ്ഞാലുണ്ടല്ലോ. പ്രിയ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. വരുൺ അവിടെ ഗസ്റ്റ് ഹൗസിലല്ലേ, പിന്നെ എങ്ങനെയാ വരുൺ ഇവിടെ എന്നെ കാണാൻ വരുന്നത് എന്നൊക്കെ രാധിക പറയുമ്പോൾ എന്താ മോളെ എന്ന് ചോദിച്ച് ഉർവശിയും പത്മിനിയും അവിടെ വന്നു. അമ്മേ, ഇന്നലെ രാത്രി വരുൺ ഇവിടെ വന്നിരുന്നോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്നവര്. കാര്യം എന്താ എന്താ എന്നൊക്കെ ഉർവശി ചോദിക്കുന്നുണ്ട്. എനിക്കറിയില്ലെന്ന് രാധിക. ഉറക്കത്തിൽ നിന്ന് വിളിച്ച പ്രിയങ്ക എന്നോടിത് ചോദിച്ചു എന്ന് രാധിക പറയുമ്പോൾ ഉർവശി പറയുന്നു, ഒരു കാര്യമില്ലാതെ പ്രിയങ്ക മോൾ അത് ചോദിക്കില്ലല്ലോ. കാര്യമുണ്ട് ചെറിയമ്മേ, ദേ ഇത് കണ്ടോ, ഞാൻ വരുമ്പോ ഈ ഗിഫ്റ്റ് ഇവിടെ മേശപ്പുറത്തിരിക്കുകയായിരുന്നു. ഓ, ഈ ഗിഫ്റ്റിന്റെ കാര്യമാണോ? ഞാനത് രാധിക മോൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി മേശപ്പുറത്ത് വെച്ചതാണെന്ന് മുത്തശ്ശി. കള്ളവാ മുത്തശ്ശി പറയുന്നത്, ഗിഫ്റ്റിന്റെ കാര്യം അങ്ങനെ ആയിക്കോട്ടെ. ദേ ഈ കുറിപ്പ് മുത്തശ്ശി വെച്ചതാണോ, അമ്മ നോക്കിയേ എന്നൊക്കെ പ്രിയങ്ക പറയുന്നു. പത്മിനി അത് കാണുന്നുണ്ട്. എന്റെ സ്വന്തം രാധികയ്ക്ക് എന്നതായിരുന്നു അതിലുള്ളത്. ദേഷ്യത്തോടെ എല്ലാവരും രാധികയെ നോക്കുന്നു. എന്താ അമ്മ, ഇത് അമ്മ എഴുതിയതാണോ എന്ന് ചോദിക്കുന്നു. അല്ല, അങ്ങനെ എഴുതുന്നോണ്ട് എന്താ കുഴപ്പം? നമ്മുടെ കുട്ടികളെ സ്വന്തം കുട്ടിയെന്ന് പറയില്ലേ? എടുത്ത് ഇതിലൊരു സംശയം വേണ്ട, ഇന്നലെ രാത്രിയുടെ വരുൺ ഇവിടെ വന്നിട്ടുണ്ട്, ഇവളുടെ മുറിയിൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഉർവശി. അമ്മ പിന്നെ എല്ലാത്തിനും കൂട്ടാണല്ലോ. ഇന്നലെ എന്തോ തട്ടി വീഴുന്ന ശബ്ദം കേട്ട് നമ്മൾ പരിശോധിച്ചതല്ലേ, അപ്പോ നമ്മളോട് ദേഷ്യപ്പെട്ടത് അമ്മയല്ലേ? എന്തായിരുന്നു തിടുക്കം നമ്മളോട് പോയി കിടന്നുറങ്ങാൻ പറയാൻ? ഉർവശി, വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറയാൻ നിൽക്കണ്ട, ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല.
എന്ന് മുത്തശ്ശി പറയുമ്പോൾ പത്മിനി പറയുന്നു, വേണ്ടമ്മേ, അമ്മ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും കൂടി എന്നെ ചതിക്കുകയാണമ്മേ, ചേച്ചിയും മുത്തശ്ശിയും എല്ലാവരും അതെ. സ്വന്തം പേരക്കുട്ടിയെ വേറൊരു പെണ്ണിന്റെ മുറിയിലേക്ക് പറഞ്ഞയക്കുന്ന ഇതിനെ എന്താ പറയേണ്ടത് എന്ന് പ്രിയങ്ക ദേഷ്യത്തോടെ പറയുമ്പോൾ പ്രിയങ്ക എന്ന് മുത്തശ്ശി, പ്രിയങ്കയെ സ്ഥാനം മറന്ന് ഒന്നും സംസാരിക്കണ്ട എന്ന് പത്മിനിയും പറയുന്നു. എന്തിനാ ചേച്ചി എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? എന്ന് ഞാൻ ചേച്ചിയുടെ മുന്നിൽ രണ്ടാം തരക്കാരിയായിട്ടല്ലേ ഉള്ളൂ, അങ്ങനെയല്ലേ എപ്പോഴും? രാധിക പറയുന്നു, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കില്ലാതെ എന്റെ ഗതികേടാണ്. മതിയടി കള്ള കണ്ണീരൊലിപ്പിച്ചത്. ഉർവശി അങ്ങനെ പറയുമ്പോൾ പത്മിനി പറയുന്നു, ഉർവശി കൽപ്പനയ്ക്ക് ഫോൺ ചെയ്യ്, വരുണവിടെ ഗസ്റ്റ് ഹൗസിലുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്. മുത്തശ്ശി പോകാൻ തുടങ്ങുമ്പോൾ ഉർവശി പറയുന്നു, അതെ അമ്മ എവിടെ പോവാ? നിങ്ങളുടെ തെളിവെടുപ്പ് കഴിയട്ടെ, ശിക്ഷ വിധിക്കുമ്പോൾ വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുന്നു. നീ എന്തായാലും അവളെ വിളിക്കാൻ പറയുന്നുണ്ട് ഉർവശിയെ. ദേഷ്യത്തോടെ പ്രിയങ്കയും പത്മിനിയും രാധികയെ നോക്കുന്നുണ്ട്. ഒന്നും അറിയാതെ രാധിക അവിടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഗസ്റ്റ് ഹൗസിൽ കൽപ്പനയും സൂര്യയും നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോഴാണ് ഫോൺ വന്നത്. എന്താ ചെറിയമ്മ എന്ന് ചോദിക്കുന്നു. കൽപ്പന വരുൺ എസ്റ്റേറ്റിലുണ്ടോ എന്ന് ഉർവശി. എന്ത് പറ്റിയെന്ന് കൽപ്പന ചോദിക്കുമ്പോൾ ഉർവശി പറയുന്നു, കാര്യം പിന്നീട് പറയാം, വരുൺ അവിടെ ഉണ്ടോ എന്ന് നീ ഒന്ന് പോയി നോക്ക്. ചെറിയമ്മ അവിടെ വല്ല പ്രശ്നമുണ്ടോ എന്ന് കൽപ്പന ചോദിക്കുന്നു. പത്മിനി ഫോൺ വാങ്ങിച്ചു. ദേ ഒരു കാര്യം പറഞ്ഞാൽ ആദ്യം അത് അനുസരിക്കാൻ നോക്ക്, അത് കഴിഞ്ഞിട്ട് മതി ചോദ്യങ്ങൾ എന്ന് പത്മിനി. ശരിയമ്മ എന്ന് പറഞ്ഞിട്ട് കൽപ്പന വരുൺ അവിടെ ഉണ്ടോ എന്ന് നോക്കാനായി പോകുമ്പോൾ സൂര്യയും ഉണർന്നു. എന്താ എന്ന് ചോദിക്കുന്നു. വീട്ടിൽ നിന്ന് അമ്മയും ചെറിയമ്മയും വിളിച്ചിരുന്നു, വരുൺ ഇവിടെ ഉണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞു, അവിടെ എന്തോ പ്രശ്നമുണ്ട്. അവിടെ എന്ത് പ്രശ്നം എന്നെ സൂര്യ ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നു, എന്താണെന്ന് ചോദിച്ചാ പറയണ്ടേ, വരുണുണ്ടോ നോക്കിയിട്ട് വിളിച്ചു പറയാൻ പറഞ്ഞു. അങ്ങനെ സൂര്യയും കൽപ്പനയും കൂടി വരുൺ മുറിയിലുണ്ടോ എന്ന് നോക്കാനായി പോകുന്നു. ഇതേ സമയത്ത് തന്നെ മുത്തശ്ശി വരുണിനെ വിളിക്കുകയാണ്. മോനെ നീ ഗസ്റ്റ് ഹൗസിൽ എത്തിയോ എന്ന് ചോദിക്കുന്നു. ഇല്ല, എത്താറാവുന്നതേ ഉള്ളൂ എന്ന് പറയും. നീ കൊണ്ടുവച്ച സമ്മാനം രാധികയല്ല പ്രിയങ്കയാണ് കണ്ടത്. അവളത് നീ കൊണ്ടുവച്ചതാണെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു. അമ്മയും ചെറിയമ്മയും രാധികയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഞാൻ അങ്ങോട്ട് തിരിച്ചു വരാം, സംശയമുള്ളവരോട് നേരിട്ട് കാര്യം പറഞ്ഞേക്കാമെന്നും വരുൺ. വേണ്ട, നീ തിരിച്ചു വന്നാൽ എല്ലാവരും കൂടി അവൾക്ക് ചാർത്തി കൊടുക്കുന്ന പേര് വേറൊന്നായിരിക്കും. പാതിരാത്രിയിൽ നിന്നെ കിടപ്പറയിൽ വിളിച്ചു കയറ്റി എന്ന് പറയുന്നത് അത്ര നല്ല പേരല്ലല്ലോ. എത്രയും പെട്ടെന്ന് നീ ഗസ്റ്റ് ഹൗസിൽ ചെല്ല്, നീ അവിടെയുണ്ടെന്ന് ബാക്കിയുള്ളവർക്ക് ബോധ്യപ്പെടട്ടെ. അയാളുടെ അവസ്ഥ എന്താണെന്ന് വരുൺ ചോദിക്കുന്നു. കടിച്ചു കീറാൻ നിൽക്കുന്നവരുടെ മുന്നിൽ എന്ത് പറഞ്ഞാലാണ് ശരിയാവുന്നത്? നീ എന്തായാലും പെട്ടെന്ന് ചെല്ല്, സമ്മാനം ഞാൻ വാങ്ങിച്ചു വെച്ചതാണെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അതവർ വിശ്വസിച്ചിട്ടൊന്നുമില്ല, ഇനി അതങ്ങനെ മതിയെന്ന് മുത്തശ്ശി. മുത്തശ്ശി ഫോൺ വെക്കേ, ഞാൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെല്ലാം എന്ന് പറഞ്ഞിട്ട് വരുൺ അവിടേക്ക് വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോകുന്നു. വരുണിന്റെ മുറിയുടെ ഡോറ് തുറന്ന് നോക്കുകയാണ് സൂര്യ. കൽപ്പനയ്ക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. കാരണം നേരത്തെ വരുൺ കാറുമായി പുറത്തേക്ക് പോകുന്നത് കൽപ്പന കണ്ടായിരുന്നു. അമ്മയും ചെറിയമ്മയും സംശയിച്ചത് സത്യമാണ്, വരുൺ ഇവിടെ ഇല്ല, ഇവിടുന്ന് പോയി എന്തോ കുഴപ്പമൊപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് കൽപ്പന. താനതൊന്നും പറയണ്ട അമ്മ, ചിലപ്പോൾ ഒരു ദുസ്വപ്നം കണ്ടതായിരിക്കും എന്ന് സൂര്യ. എന്തായാലും വരുൺ ഇവിടെ ഇല്ലെന്ന് വിളിച്ചു പറഞ്ഞല്ലേ പറ്റൂ എന്ന് കൽപ്പന. ഞാൻ പുറത്തു പോയി നോക്കട്ടെ എന്ന് സൂര്യ. കൽപ്പന പറയുന്നു, സൂര്യ ഇനി അനിയനെ രക്ഷിക്കാൻ ഇറങ്ങി തിരിക്കുകയാണോ? എന്തായാലും ഞാനിപ്പോ അമ്മയെ വിളിക്കും. എന്നെ ഏൽപ്പിച്ച കാര്യം എനിക്ക് ചെയ്തല്ലേ പറ്റൂ എന്ന് കൽപ്പന. കൽപ്പനയുടെ കോള് കാത്തിരിക്കുകയാണ് പത്മിനി. അമ്മേ, വരുണി മുറിയിലില്ല, ഇവിടെയെങ്ങും കാണാനുമില്ലെന്ന് കൽപ്പന. നീ ഫോൺ വെച്ചോ എന്ന് പത്മിനി. അമ്മ ഇനിയെങ്കിലും ഒന്ന് കാര്യം പറയേ, എന്താ അവിടെ നടക്കുന്നതെന്ന് കൽപ്പന ചോദിക്കുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിന്നെ വിളിക്കാം എന്ന് പത്മിനി പറയുന്നുണ്ട്. എന്നിട്ട് ഫോണും വെച്ചു. അങ്ങനെ വരുൺ വീട്ടിലില്ല, ഗസ്റ്റ് ഹൗസിലില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.